അഖിലേന്ത്യ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏലപ്പാറ മേഖലാ സമ്മേളനമാണ് ഏലപ്പാറയിൽ വെച്ച് സംഘടിപ്പിച്ചത്. സമ്മേളനത്തിന് മുന്നോടിയായി പതാക ഉയർത്തി. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് നടന്ന സമ്മേളനം മഹിളാ അസോസിയേഷൻ ഏലപ്പാറ ഏരിയ ട്രഷറർ പ്രഭാ ബാബു ഉദ്ഘാടനം ചെയ്തു.
മത ന്യൂനപക്ഷ രാഷ്ട്രങ്ങൾ നമ്മുടെ മത ന്യൂനപക്ഷ രാഷ്ട്രങ്ങളുടെ രാഷ്ട്രങ്ങളെ പിന്നെ കൊണ്ടുവരികയും അതിന്റെ ഭാഗമായി പിന്നെ പിന്നെ മുസ്ലിങ്ങൾക്കെതിരായി മുസ്ലിങ്ങളെ ഒട്ടനവധി മുസ്ലിങ്ങളെ കൊന്നൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഗോമാസ് പിന്നെ ഗോമാംസം കഴിച്ചതിന്റെ ഭാഗമായിട്ട് ഒത്തിരി മുസ്ലിങ്ങളെ കൊന്നൊടുക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഇതിനെ ഒന്ന് അപലപിക്കാൻ പോലും നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഇന്ത്യ രാജ്യം തയ്യാറായില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടതാണ്.
സമ്മേളനം പതിമൂന്നംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായി രാജമ്മ കൃഷ്ണൻകുട്ടിയെയും പ്രസിഡന്റായി ബീനാമോൾ ജഗദീശിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. നേതാക്കളായ ലതാ ജയൻ, രാജമ്മ കൃഷ്ണൻകുട്ടി, പ്രീതി മുരുകേശൻ എന്നിവർ പങ്കെടുത്തു. News bureau, Elappara.